അസ്സലാമു അലൈക്കും. ബഹുമാനമുള്ള ഉസ്താദുമാരെ, കുട്ടികളെ, രക്ഷിതാക്കളെ, ലോക മുസ്ലിങ്ങൾ എല്ലാവരും നബിതങ്ങളുടെ ജന്മം കൊണ്ട് സന്തോഷിക്കുന്ന സന്ദർഭത്തിലാണല്ലോ നമ്മളുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട എല്ലാ മനുഷ്യനും വസ്തുക്കൾക്കും വലിയ പ്രാധാന്യമുണ്ട്. അതിലേറ്റവും മഹത്തായ ഒരു വ്യക്തിയാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അമ്പിയാക്കൾ കഴിഞ്ഞാൽ മനുഷ്യരിൽ ഏറ്റവും ശ്രേഷ്ഠമായ ആളാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. നല്ല കച്ചവടക്കാരനായിരുന്നു അദ്ദേഹം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി പണ്ട് മുതൽ തന്നെ സുഹൃത്ത് ബന്ധം പുലർത്തിയും നബി തങ്ങൾ പറയുന്നതെല്ലാം അനുസരിച്ചും പോന്ന മഹാനായിരുന്നു അദ്ദേഹം. ഒരു ദിവസം അദ്ദേഹം ഒരു സ്വപ്നം കണ്ടു. പൂർണ്ണചന്ദ്രൻ മക്ക നഗരത്തിലേക്ക് ഇറങ്ങി വന്നിരിക്കുന്നു. അതിന്റെ പ്രകാശത്താൽ മക്കയിലെ കുന്നും മനകളും മണൽത്തരികളും വെട്ടിത്തിളങ്ങുന്നു. മെല്ലെ മെല്ലെ പൂർണ്ണചന്ദ്രൻ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ മടിത്തട്ടിലേക്ക് ഇറങ്ങി വന്നിരിക്കുന്നു. പ്രത്യേകതയുള്ള ഒരു സ്വപ്നമായി സിദ്ദീഖ് റളിയല്ലാഹുവിന് തോന്നിയത് കൊണ്ട് തന്നെ മക്കയിലെ ജ്ഞാനികളോട് അദ്ദേഹം സ്വപ്നത്തെക്കുറിച്ച് ചോദിച്ചു. ഒരു പ്രവാചകൻ വരാൻ ഇടയായിരിക്കുന്നു. ആ പ്രവാചകൻ വന്നാൽ താങ്കളായിരിക്കും ഏറ്റവും അടുത്ത അനുയായി എന്നും മക്കയിലെ ജ്ഞാനികൾ സ്വപ്നത്തെ വ്യാഖ്യാനിച്ചു. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം മക്കയിലെ മാർക്കറ്റിലേക്ക് ഇറങ്ങി. അവിടെ എല്ലാവരും ഗൗരവമുള്ള ചർച്ചയിലാണ്. സിദ്ദീഖ് റളിയല്ലാഹു ചോദിച്ചു, എന്തുപറ്റി, വല്ല യുദ്ധമോ മറ്റോ നടന്നോ? അവർ പറഞ്ഞു, നീ അറിഞ്ഞില്ലേ, നിന്റെ സുഹൃത്ത് മുഹമ്മദ് നമ്മളുടെ ദൈവങ്ങളെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു, നമ്മളെല്ലാം പമ്പരവിഡ്ഢികളാണെന്ന് പറഞ്ഞിരിക്കുന്നു. ഇത് കേട്ട് സിദ്ദീഖ് റളിയല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിലേക്ക് പോയി കേട്ടതെല്ലാം ശരിയാണോ എന്ന് അന്വേഷിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഏക ഇലാഹ് അള്ളാഹുവാണ്, അള്ളാഹുവിന് മാത്രമേ ആരാധിക്കേണ്ടതുള്ളൂ. അങ്ങനെ ഒട്ടും താമസിക്കാതെ സിദ്ദീഖ് റളിയല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിക്കുകയും ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്തു. പിന്നീട് അങ്ങോട്ട് ഇസ്ലാമിക പ്രചരണത്തിലും പ്രബോധനങ്ങളിലും യുദ്ധങ്ങളിലും നബി തങ്ങളോടൊപ്പം നിന്നു. ഞാൻ എൻ്റെ ഈ പ്രസംഗം ഇവിടെ അവസാനിപ്പിക്കുന്നു. സിദ്ദീഖ് റളിയല്ലാഹു ഇത്രയും സ്നേഹിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾക്കും സ്നേഹിച്ചും അനുസരിച്ചും ജീവിക്കാൻ അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.